നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളിൽ വ്യാപക പ്രതിഷേധവുമായി DYFI. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മലപ്പുറത്ത് പോലീസും പ്രവർത്തകരും ഏറ്റുമുട്ടി.
നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകളിലെ DYFI സമരം പ്രതിഷേധക്കടലായി. കൊച്ചിയിൽ റിസർവ് ബാങ്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. കോഴിക്കോട് ആദായനികുതി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ബാരിക്കേഡ് മറിച്ചിടാനുള്ള സമരക്കാരുടെ ശ്രമം സംഘർഷത്തിലേക്ക് നീങ്ങി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മലപ്പുറത്ത് ജി എസ് ടി ഓഫീസ് മാർച്ചിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തിരുവനന്തപുരം എ ജീസ് ഓഫീസിലേക്ക് DYFI സംസ്ഥാന സെക്രട്ടറി വി കെ സനോജിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലെ പ്രതിഷേധ മാർച്ചിന് DYFI സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് നേതൃത്വം നൽകി. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter news ഡെസ്ക്.